ക്ലാസ്സിന് പോവും, ഓള് live കാണും, പഠിക്കും. ഓള് ക്ലാസ്സില് സ്കൂളിൽ തന്നെ ഓള് ഫസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്. രാത്രി മൊത്തം ഓൾക്ക് ഉറക്കില്ല. എന്താ ഇതിന്റെ സീക്രട്ട്?
അള്ളാഹു ആലം. അവള് മലക്കായിരിക്കുന്നു. മലക്കുൽ മൗത്ത്
പിന്നെ ഓള് വന്നു കഴിഞ്ഞാലേ ട്യൂഷൻ എടുക്കും കുട്ടികൾക്ക്.
തന്നെ, അതാണ് ജീവിതം.
പിന്നെ ഇതൊക്കെ ഓള് ഒഴിവാക്കുന്നില്ല, ഒരാളെ live ഓള് ഒഴിവാക്കുന്നില്ല.
സമത് കാണിക്കപ്പ കണ്ടാ മതി.
നിഷ ഹായ് പറയുന്നുണ്ട്. സമത് കാണിക്കും, അപ്പോ കണ്ടാ മതി എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ പാടി സിറാജിക്ക, നിങ്ങൾക്ക് നേരം വൈകുണ്ടാവും.
കുറച്ച് ഇട്ടോ.
ആ വേണ്ട, അതാ നിങ്ങളെ ഗ്ലാമറിന്റെ രഹസ്യല്ലേ. വയ്യ, അത് ഇറക്കിട്ട് പാടിയാ മതി.
എന്ത് ഗ്ലാമർ മോളെ? ഗ്ലാമർ ഒന്നും ഇല്ലാത്ത വെറുതെ തോന്നുന്നു. എനിക്ക് ഗ്ലാമർ ഒന്നുമില്ല.
അല്ലല്ല, ഇല്ല, അല്ല ഗ്ലാമർ.
പടച്ചോൻ തരുന്ന ഏറ്റവും നല്ല ഗ്ലാമർ മനസ്സിന്റെ അകമാണ്.
അതാണ്.
മനസ്സിന്റെ അകത്തുള്ള ഗ്ലാമർ സ്നേഹം, നല്ലത് മാത്രം ചെയ്യുക, നന്മ ചിന്തിക്കുക, നല്ലത്.
എന്ത് പറഞ്ഞു? ലൈല മെസ്സേജ് വരുന്നു. ലൈല മെസ്സേജ് അയക്കുന്നുണ്ട്. ആക്ക് വയ്യ. ലൈല മെസ്സേജ് അയക്കുന്നുണ്ട് അൽത്താഫിന്റെ.
ഏതാ ലൈല?
അൽത്താഫിന്റെ പെണ്ണ് ലൈല.
ഏ എവിടെ?
ഓ പറയും ലൈലാന്റെ മൊഞ്ച ഈ ദുനിയാവില് ലൈലാന്റെ മൊഞ്ച ആർക്കും ഇല്ലാന്ന്.
ആരെയും കളിയാക്കരുത്, അതാണ്. വേഗം പാടും ആവശ്യമില്ല.
സഹദ് ചിരിക്കുന്നുണ്ട്. വലിയ പറമ്പിൽ സുബ്രഹ്മണ്യൻ ഷെഫീന്ന് പറയുന്നുണ്ട്.
ഞാൻ നമ്മളെ ഷെഫിയ ആരോ പറഞ്ഞു, സഹദാണോ ആരോ പറഞ്ഞു തോന്നുന്നു ഒരു പാട്ട് പാടാൻ.
ഹായ്.
സഹദ് അല്ലേ? ഓക്കെ, ഏഴാം ബഹർ പാടാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോക്കാം. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, താഴമ്പു മണമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കീറിന്നാലകൾക്ക് നിറമുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കീറിന്നാലകൾക്ക് നിറമുണ്ട്. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, താഴമ്പു മണമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കീറിന്നാലകൾക്ക് നിറമുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കീറിന്നാലകൾക്ക് നിറമുണ്ട്. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, താഴമ്പു മണമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്.
നേരം പോയി കാലം പോയി മോഹം പൂത്ത വാനം പോയി, കണ്ടില്ല പെണ്ണാളെ നിന്നെ, ഓ കണ്ടില്ല പെണ്ണാളെ നിന്നെ. ഏതേതോ താളത്തിൽ പാടി ഞാൻ രാഗങ്ങൾ, കണ്ടില്ല കുയിലാളെ നിന്നെ, ഓ കണ്ടില്ല കുയിലാളെ നിന്നെ. കൽബിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണേ. കൽബിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണേ. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, താഴമ്പു മണമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്. പൂവെല്ലാം തളിരെല്ലാം വാനം പോകും കിളിയെല്ലാം തേടുന്നു മയിലാളെ നിന്നെ, ഓ തേടുന്നു മയിലാളെ നിന്നെ. ഏതേതോ തീരങ്ങൾ കൺമുന്നിൽ മായുമ്പോൾ കാണുന്നു നിൻ മൊഞ്ചു പൊന്നെ, ഓ കാണുന്നു നിൻ മൊഞ്ചു പൊന്നെ. കൽബിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണേ. കൽബിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണേ. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്.